അപ്പം നിങ്ങൾ രണ്ട് പ്രാവശ്യം തോറ്റു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളുടെ ഗ്രേസ്, നിങ്ങളുടെ മെറിറ്റ് സീറോയാണ്, സീറോ മെറിറ്റിലാണ്. ഇനി എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കണം, അല്ലേ? അപ്പോൾ ദൈവത്തെക്കുറിച്ച് എന്താ പറയണത്? അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന 4:2 എടുത്തവനെ നടപടി ഹെബ്രായർ
ഹെബ്രായർ 2:4. അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, പലവിധത്തിലുള്ള ശക്തമായ പ്രവർത്തികൾ
അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, പലവിധത്തിലുള്ള
ശക്തമായ പ്രവൃത്തികൾ എന്നിവ കൊണ്ടും
എന്നിവ കൊണ്ടും തന്റെ ഇഷ്ടത്തിനൊത്ത് പരിശുദ്ധാത്മാവിനെ ദാനം ചെയ്തുകൊണ്ടും ദൈവം തന്നെ ഇതിന് സാക്ഷ്യം നൽകിയിരിക്കുന്നു.
തന്റെ ഇഷ്ടത്തിനൊത്ത് പരിശുദ്ധാത്മാവിനെ ദാനം ചെയ്തുകൊണ്ടും ദൈവം തന്നെ ഇതിന് സാക്ഷ്യം നൽകിയിരിക്കുന്നു.
അപ്പോൾ നമുക്ക് ലഭിക്കുന്ന അത്ഭുതങ്ങളില്ലേ, അടയാളങ്ങൾ എന്തിൻ്റെയാണ്? ദൈവത്തിൻ്റെ സാക്ഷ്യമാണ്. പിടിയിട്ടില്ലേ? അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പറഞ്ഞേ.
അത്ഭുതങ്ങൾ, അടയാളങ്ങൾ.
ഹെബ്രായർ 2:4 അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പറഞ്ഞേ.
അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, പലതരത്തിലുള്ള
പലതരത്തിലുള്ള വീര്യപ്രവൃത്തികൾ.
വീര്യപ്രവൃത്തികൾ.
അതുകൊണ്ട് ദൈവം തന്നെ
അതുകൊണ്ട്
ദൈവം തന്നെ
സാക്ഷ്യം നൽകിയിരിക്കുന്നു.
സാക്ഷ്യം നൽകിയിരിക്കുന്നു.
അപ്പോൾ നമ്മുടെ വിശ്വാസത്തിന് ദൈവം നൽകുന്ന സാക്ഷ്യങ്ങളാണ് അത്ഭുതങ്ങൾ. Kreupasanam പത്രത്തിൻ്റെ മുകളിൽ എട്ടാം നടുക്കുള്ള പേജ് കണ്ടിട്ടില്ലേ? അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, പലതരത്തിലുള്ള വീര്യപ്രവർത്തികളെന്ന്. പലതരത്തിലുള്ള വീര്യപ്രവൃത്തി, അത്ഭുതങ്ങളും അടയാളങ്ങളും പലതരത്തിലുള്ള വീര്യപ്രവർത്തികളെന്ന് പറയുമ്പോഴേ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയുമാണ് പലതരത്തിലുള്ള വീര്യപ്രവൃത്തികളാണ്. അത് രോഗം മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ജോലി മേഖല, ജീവിത മേഖല എല്ലാം പലതരത്തിലുള്ള വീര്യപ്രവൃത്തി. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വിളിക്കുന്നത് വീര്യപ്രവൃത്തി എന്നാണ് വിളിക്കുന്നത്, ശക്തിപ്രവൃത്തികളെ. കാര്യം ദൈവം ശക്തി ആയതുകൊണ്ട് പലതരത്തിലുള്ള ശക്തിക്ക് പ്രവർത്തനങ്ങളുണ്ടാവും. ദൈവം ആരാണ്? ശക്തിയാണ്. ഒരു വ്യക്തി എന്നതുപോലെ തന്നെ ദൈവം ശക്തിയാണ്. അത് 1 കൊരിന്ത്യൻസില്ലേ 1:24 വായിച്ചേ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
1 കോറിന്തോസ് 1:24.
1 കോറിന്തോസ് 1:24.
വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ ക്രിസ്തു
വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ
ക്രിസ്തു
ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
അപ്പൊ ദൈവത്തിൻ്റെ ശക്തിയാണ് ക്രിസ്തു. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളിൽ പലതരത്തിലുള്ള ശക്തി പ്രവർത്തനങ്ങൾ വരും. ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് പലതരത്തിലുള്ള ശക്തി പ്രവർത്തനങ്ങൾ കൊണ്ടാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു, ഒരു മോളുടെ സാക്ഷ്യമാണ്. അപ്പോൾ അവൾ 150 മാർക്ക് ആണ് ജയിക്കാൻ വേണ്ടത്. അപ്പോൾ അവൾ പല പ്രാവശ്യം തോറ്റു. അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, അടുത്ത പരീക്ഷയ്ക്ക് നിനക്ക് കിട്ടാൻ പോണ മാർക്ക് 170ആണ്. അപ്പോൾ അവൾ പറഞ്ഞ്, ഞാൻ 170 മാർക്കിന് എഴുതിയിട്ടില്ലല്ലോ. അതല്ലേടി, ഒരു കണക്കുണ്ട്, അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് 20 കൊല്ലമായി, അപ്പം നീ 150 മാർക്കിന് എഴുതിയില്ലേ, അതിൻ്റെ പ്ലസ് ഇവിടെ 20, 170. അത് വിശ്വാസത്തിൻ്റെ കണക്കാണ്. അത് വിശ്വാസത്തിൻ്റെ കണക്കാണ്. അത് നമ്മൾ പറയുന്ന കണക്കല്ല, ബുദ്ധിയുടെ കണക്കല്ലത്. അമ്മയുടെ കണക്കെന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ കണക്കാണ്. കണക്ക് രണ്ട് തരം ഉണ്ടാകുകയും, ബുദ്ധിക്കൊരു കണക്കുണ്ടാകും, റീസൺ എന്ന് പറയും. റീസൺ പോലെ തന്നെ ദൈവിക ഡിവൈൻ റീസൺ എന്ന് പറയുന്നത് അതിൻ്റെ സോഴ്സ് ഹാർട്ടാണ്. ഡിവൈൻ റീസണിൻ്റെ സോഴ്സ് തലച്ചോറല്ല, ഹാർട്ടാണ്. അവിടെ പ്രവർത്തിക്കണം. അപ്പം അമ്മ എന്താ പറയണത്? അമ്മ പറഞ്ഞു കൊടുക്കുക, നിനക്ക് കിട്ടിയിരിക്കണ മാർക്ക്, കിട്ടാൻ പോണ മാർക്ക് 170ആണ്. അപ്പം ഞാൻ 150 മാർക്കല്ലേ എഴുതിയിട്ടുള്ളൂ, പിന്നെ എങ്ങനെ 170 മാർക്ക്, എന്ത് വട്ടാണ് ഈ പറയണത് പറയും. അത് വട്ടാകും, ചിലപ്പം ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നവർക്ക് വട്ടാകും. പക്ഷെ അമ്മയ്ക്കൊരു ബുദ്ധിയുണ്ട്. അതെന്താണ്? ദൈവമായിട്ടുള്ള ബന്ധമാണ് അമ്മയുടെ ബുദ്ധി. നമ്മളെ മനസ്സിലായില്ലേ? ദൈവമായിട്ടുള്ള കാര്യം. അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് 20 കൊല്ലമായി. അപ്പം നീ എഴുതിയിരിക്കണം 150 മാർക്കിന്, 150 × 20 70, 170, അതാണ് നിനക്ക് കിട്ടാൻ പോണ മാർക്ക്. അപ്പോൾ മാർക്ക് നോക്കിയപ്പോൾ, മാർക്ക് കിട്ടിയപ്പോൾ 170 കറക്റ്റ്. അതായത് നമ്മൾ വിശ്വസിച്ചു അതിൻ്റെ അകത്ത് കളങ്കമില്ല എന്ന് കണ്ടാൽ ദൈവത്തിന് ആ വിശ്വാസത്തെ ഹോണർ ചെയ്യേണ്ടി വരും. അതാണ് വിശ്വാസത്തിൻ്റെ വിഷയം. നമ്മൾ വിശ്വസിച്ചതിനെ അതിൻ്റെ അകത്ത് കളങ്കമില്ല എന്ന് കണ്ടാൽ വിശ്വാസത്തിലുണ്ടാകുന്ന വിഷയം കളങ്കമാണ്. നമ്മൾ സംശയമെന്ന് പറയണത്, സംശയമെന്ന് പറഞ്ഞാലും വിശ്വാസ കളങ്കമെന്നാണ് അതിൻ്റെ പേര്. വിശ്വാസത്തിൽ സംശയം പാടില്ല, പിന്നെ അത് വിശ്വാസമല്ലല്ലോ. വിശ്വാസ സംശയം ഉണ്ടെങ്കിൽ കളങ്കിത വിശ്വാസമെന്ന് ഞാൻ പറയത്തുള്ളൂ. വിശ്വാസത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? കളങ്കിത വിശ്വാസം. ഇപ്പം ചില ആൾക്കാർ പറയില്ലേ, കളങ്കിത പണക്കാരെന്നൊക്കെ പറയത്തില്ലേ? എന്നുവെച്ചാൽ ഗവൺമെൻറ്റിന് കൊടുക്കണത് ദൈവത്തിന് ഗവൺമെൻറ്റിന് കൊടുക്കാതെയൊക്കെ നികുതി വെട്ടിക്കുന്ന ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന പണമാണ് കളങ്കിത പണം. അപ്പോൾ അതുപോലെ ഓരോ കാര്യം കളങ്കിതമെന്ന് ചേർത്ത് പറയും. അതായത് ഇതുപോലെ വിശ്വാസത്തിൽ സംശയം വന്നാൽ കളങ്കിത വിശ്വാസം എന്ന് പറയും. ഇപ്പം കളങ്കിത വിശ്വാസം അല്ലാതെ ഈ അമ്മയുടെ വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ മകൾ രക്ഷപ്പെടാൻ അവൾ പഠിച്ച വിഷയം ഇതാണ്.
ഒന്നെങ്കിൽ അവളിത് ഇതുകൊണ്ട് തീരും, അല്ലെങ്കിൽ ഇതിനെ അതിജീവിക്കും. അതിജീവിക്കാൻ അവൾക്ക് മെറിറ്റില്ല. പിന്നെന്താണ് അവൾക്കുള്ളത്? നിൻ്റെ ഗ്രേസാണ്. അതുകൊണ്ട് അവളുടെ മാർക്ക് നിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടി അത് ഞാൻ 20 ചേർത്ത് വിളിക്കണം. നീ ഇതുകൊണ്ട് പരീക്ഷിക്കുകയും ചെയ്യരുത് കേട്ടോ, മാതാവിനെ പരീക്ഷിക്കരുത്. അത് അവരുടെ നിഷ്കളങ്കതയെന്ന് അവർ കാണിച്ച ഒരു എക്സ്പ്രഷനാണ്. അത് ചിലപ്പോൾ അവരുടെ കോട്ട് നമുക്ക് പാകമാകത്തില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇതുകൊണ്ട് പരീക്ഷിക്കാൻ വേണ്ടി പറയണതല്ല, മറിച്ച് അവരെ നിഷ്കളങ്കമായിട്ട് അവർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. എന്താണ്? മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ 20. അപ്പോൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ അവർ വിശ്വസിക്കുന്നോ? അതല്ലേ വിഷയം. അതാണ് 20 ചേർത്തത്. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ അവർ വിശ്വസിക്കുന്നു. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ അവർ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ ബോള് മാതാവിൻ്റെ കോർട്ടിലായി. ആ പ്രത്യക്ഷീകരണം സത്യമായതുകൊണ്ട് അത് സ്ഥിരീകരിക്കേണ്ട ബാധ്യത അമ്മയ്ക്കാണ്. അതുകൊണ്ട് എന്ത് ചെയ്ത് ആ കറക്റ്റ് പറഞ്ഞ് 21 അല്ല 19 അല്ല, കറക്റ്റ് 170.